ഞാൻ പറഞ്ഞ
അമ്മ ദേ കൊച്ചിനെ നോക്കിയാണ്, കൊച്ചിനെങ്ങാനും ഉരുട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ. അമ്മ ഇവിടെ വാ.
ആ പട്ടിനെ ഇതൊക്കെ ചെയ്തിട്ട് അവിടെ കൂട്ടിയിട്ടാ പോരായിരുന്നു.
എന്റെ കൂടെ പോകാൻ പറഞ്ഞു. ഓക്കെ ഓക്കെ പോ.
അതിന്റെ പുറം പുറം മുഴുവൻ ഇട്ടുണ്ട്.
തുടങ്ങിയ തുടങ്ങി ഓടി. തുടങ്ങിയ
ആണോ?
എന്താ
ഒരു വീട്ടിൽ രണ്ട് വീടുകളും വൃത്തിയായിട്ട് എവിടെ വേണം.
ഇവിടെ താഴ്ന്ന് മാറിക്കേ.
അത് നടുത്തൊരു
കൊച്ചു വീഴും.
ഞാനും വരാം.
അമ്മ ഇങ്ങ- അമ്മ അങ്ങോട്ട് പോര്. അമ്മ ഇനിയും വീഴും. അമ്മ വീഴും.
ആ പട്ടിയുടെ അടുക്ക കിടന്ന് ഇത്രയും പട്ടിക്ക് ആ പട്ടിയെ തൊട്ടുപോരെന്ന് പറഞ്ഞ അതേ തന്നെ കൂട്ടിയിടണ്ടേ തൊടലെ.
അമ്മ വീഴും. അമ്മ വീഴും. ഇങ്ങോട്ട് പോര്. വീ നിങ്ങളിങ്ങനെ പ- ആ ബാബു ഓടിപ്പോരരുത്. കൊച്ച് കൊച്ച് ദേ അമ്മൂനെ ശ്രദ്ധിച്ചു.
ശ്ശോ, ഈ പെണ്ണിനെ കയ്യടി.
എന്നാ ഞമ്മള് കളിക്കല്ലേ?
കൊച്ച് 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 കൊച്ച്
എടി പെണ്ണെ താഴെ മാറുവോ അവിടെ?
കൊച്ച് ദേ കൊച്ച് നിൽക്കുന്നത് നോക്കിയോണം. ആ കൊച്ച് വീഴരുത്. കൊച്ച് ഏ ഏ അമ്മോനോട്.
നമ്മളിങ്ങനെ നടക്കേ. ഗാഡി നിന്നോടല്ലേ നീ വാടി.
എടാ, അതൊക്കെ എടാ കൊച്ചിനെ മേയ്ക്കണ മര്യാദ
എന്താടി?
അയ്യോ ഉണ്ടാ.
എങ്ങനെ ഇരിക്കണ?
ഇല്ല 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 ഇല്ല. ഇതാ ഇതാ പിടിച്ചോ, ഇതാ പിടിച്ചോ.
അവളങ്ങനെയൊന്നും കരയാൻ പോണില്ല.
എടി ഒന്നും പറ്റിയല്ല. പട്ടീനെ അയച്ച് അതിനെങ്ങനെയൊക്കെ ചെയ്തേച്ച് അവിടെ കൊണ്ട് തൊട്ടുപോലെ പട്ടീനെ ഒരെണ്ണം തൊടിക്കുകയില്ല.
എടാ പാട്ടില്ലാണ്ട് ഡാൻസ് കളിക്കാം നമുക്ക്. ബാ, അല്ലെങ്കിൽ നമുക്ക് പാട്ടില്ലാണ്ട് ഡാൻസ് കളിക്കാം.
ഇതങ്ങനെ അത് കാണിക്കാനും കേൾക്കാനും.
ഡാൻസ് നമുക്ക് എന്താണ് തേങ്ങേന്റെ അകത്ത്
എടി ഡാൻസ്.
ഷാമ്പു
ഏ ഏ ഏ
ഷാമ്പു.
ഇതെന്താ?
ഇതെന്നാ ഈ പെണ്ണിന്? അത് എന്നാ സുഖ അസുഖം പെണ്ണിന്.
ഒരു കല്ലെടുത്തടാ.
അന്നെക്കുട്ടി പഠിക്കുകയില്ല ഇപ്പൊ.
ആണോ?
ആ ഇപ്പൊ ഈ തുള്ളല് ഈ ചൊട്ടല് ദേ മരത്തിൽ കയറി.
ഷാമ്പു ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇങ്ങനെ ആകെ.
അപ്പു നീ ഇവിടെ വാടാ.
ഷാമ്പു ഞാൻ വെറുതെ കളിച്ചു.
ഇത് നിന്റെ നാക്ക് വായി.
പോണ്ടടാ.
അപ്പു മാറ്റി കാപ്പി തേങ്ങ തരുവാ.
അവക്കിത് രസാന്നും പറഞ്ഞത്.
വേറെ എടി, നമ്മള് പണ്ട് കളിച്ചില്ലേ, നീ ക്വീന്, ക്വീനും കിങ്ങും, ഞാൻ ഗാർഡർ. ആ, അത് കളിക്കാം. എനിക്ക് ഗണ്ണ് വേണ്ടടാ. നമുക്ക് കുറച്ച് നമ്മള് കിങ്ങും ക്വീൻ അതിന് വേണ്ടിട്ടാ. സ്റ്റോപ്പ്.
ആ
ആ, വാടാ, ആയിടാ കുട്ടാ.
ആ ബാ ബാ, അമ്മ ഇങ്ങോട്ട് വാ, അമ്മ ഇങ്ങോട്ട് വരും. ദേ വരും, ദേ വന്ന്.
അയ്യോ.
ദേ മൂന്ന് പേരും കൂടെ അവിടെ നിന്ന് ഡാൻസ്. ദേ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
വേണ്ട.
കടിക്കും.
പോന്നാ
അപ്പൊ ആ,
ജാക്കി, ജാക്കി, അവനൊന്നും ചെയ്യത്തില്ല. ഇങ്ങ് വാ. എടാ ജാക്കി.
പിടിക്കും പിടിക്കും, കടിക്കും കടിക്കും.
ഇല്ല, നമ്മളെങ്ങനെ പിടിച്ചു? ജാക്കി.
അപ്പൊ ഇങ്ങോട്ട് പോരടാ, എടാ വീഴൂടാ.
ദേ തെന്നിപ്പോയി. എടാ വാടാ, അപ്പു വാടാ. അപ്പു വാ, ജാക്കി വരുവാ.
ആ ആ ആ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അമ്മ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ബൊബു പോരും, ബൊബു വരും, ബൊബു വരും. ആ ആ ബൊബു ബൊബു വരും, ബൊബു വരും.
ഓടിക്കളി വിട്ടാ, ഓടിക്കളി വിട്ടാ, ഓടിക്കളി വിട്ടാ. ഇത് പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
ഓടിക്കളി. പിടിക്കടി, ഓടിക്കളി ആ പട്ടി. ജാറി, ജാ- ജാക്കി പിടിക്ക്.
കടിക്കും അത്. അപ്പോ എടാ വീ എടാ വീഴൂടാ.
ദേ പോണ്.
ആ ചെറുക്കൻ ഇങ്ങനെ നടക്കണ പട്ടിനെ അയച്ചുവിട്ടിട്ടല്ല അത്.
അയ്യോ.
ഇവനെ കാലിട്ട് ഇല്ല പേടിച്ചു. കേട്ടാ എന്തൊച്ചയായിരുന്നു ഈ കൊച്ചിനെ
ആ, ആ.
കേട്ടാടി.
ഉം, ഉം.
കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോയപ്പോഴേ അതൊക്കെ പേടിച്ചു പോയി. ലുലുവിയും പേടിച്ചു.
ഇവിടെ വാ.
ജോ
ഏ വാ, ബൊബു ബൊബു.
നീ വാങ്ങിക്കേ. നീ എന്നാടി എപ്പോഴും പോക്കുന്നത്?
ചിച്ചി ഇങ്ങോട്ട് നോക്കിച്ചി. ചിച്ചി ഹായ് ചിക്കടി ഉമ്മ. ചിച്ചി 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 ചിച്ചി. ദേ അമ്മു എന്തേ? അമ്മുനെ നോക്കിക്കേ. അമ്മൂന്ന് ചിച്ചി കാണിച്ചേ. ആ വാവേനൊന്ന് ചിച്ചി കാണിച്ചേ. അറിയാന്ന് ചോദിച്ചേ വാവ. എന്നെ അറിയാന്ന് ചോദിച്ചേ വാവ.
ഉം. ഉം. വാവേട് ചോദിച്ചേ, അറിയാന്ന് ചോദിച്ചേ. കൈ മാറ്റിക്കോ, കൈ മാറ്റിക്കോ, കൈ മാറ്റിയല്ലേ കാണുള്ളൂ ഫോണിൽ. ഇങ്ങനെ ദേ ഇങ്ങോട്ട് നോക്ക്. ദേ. ഉം. ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കി ചിരിക്ക്, ഇങ്ങോട്ട് നോക്കി ചിരിക്ക്. അങ്ങനെയല്ല, ഇതിങ്ങനെ, അങ്ങനെയല്ല. P P P P P P P P P വണ്ടി വരുന്നേ, വണ്ടി വരുന്നേ, വണ്ടി വരുന്നേ, വണ്ടി വരുന്നേ. അന്നാ അന്നനെ പിടിക്കാൻ വണ്ടി വരുന്നേ, അമ്മൂനെ പിടിക്കാൻ വണ്ടി വരുന്നേ. ഇങ്ങോട്ട് നോക്കിയേ. ടാറ്റ പറഞ്ഞ ടാറ്റ. അയ്യോ, ഇതെവിടെയാ കയറുന്നേ? ഏ അയ്യോ, അമ്മ എവിടെയാ കയറുന്നേ? അത്രയും കയറുവോ അമ്മു? അമ്മുസേ, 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 അമ്മുസേ. അയ്യോ വീഴും, അയ്യോ അയ്യോ വീഴും, അയ്യോ വീഴും, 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 അയ്യോ വീഴും, വീഴും, വീണൂടാ, വീഴൂടാ അമ്മുസേ, നീ വീഴും അമ്മുസേ, വീഴും.